നാഥന് സ്തുതി. അവിടുത്തെ നിശ്ചയം ആർക്കാണ് മാറ്റാനാവുക? അവിടുത്തെ കൽപ്പന ആർക്കാണ് അനുസരിക്കാതിരിക്കാനാവുക? Amir al Mansur al Mahdi al Gaddafi, ഈ പേരാണ് 2025 ഹജ്ജിലെ ഏറ്റവും വികാരപരമായ, ഏറ്റവും കരുത്തുറ്റ ആത്മസമർപ്പണത്തിന്റെയും പ്രാർത്ഥനയുടെയും അവസാനത്തെയും ആദ്യത്തെയും ഉത്തരം എന്ന നിലയിൽ പരിഗണിക്കാവുന്ന പേര്. ഇതൊരു ലിബിയക്കാരന്റേതാണ്. അൽ ഗദ്ദാഫി എന്ന പേരിന്റെ അവസാനത്തെ അക്ഷരം, അവസാനത്തെ വാക്ക് ലിബിയയുമായി ബന്ധപ്പെട്ട ഒരുപാട് പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റ് ഉള്ള ഒരു സാഹചര്യത്തിൽ അതിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് വിമാനത്താവള അധികൃതരെ വല്ലാത്ത ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തെ ഹജ്ജിന്റെ വിമാനത്തിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ല. പക്ഷേ നിശ്ചയമായും അയാൾ ഉൾപ്പെടെയാണ് ആ വിമാനം അവിടെ ഇറങ്ങാൻ ഉടയതമ്പുരാൻ തീരുമാനിച്ചിട്ടുള്ളത്. പറന്നു പൊങ്ങിയത് ഒരു തവണയല്ല, രണ്ട് തവണ. രണ്ടാം തവണയും ടെക്നിക്കൽ പ്രോബ്ലം കാണിച്ചപ്പോൾ കാർക്കശ്യത്തിന്റെയും കരുത്തിന്റെയും ഉടമയായ പൈലറ്റ് പറഞ്ഞത്രേ, ഇല്ല, ഇനി താഴെ ഇറക്കിയാൽ ആമിറുമായല്ലാതെ ഈ വിമാനം ഉയർന്നു പൊങ്ങില്ല. ആമിറിനെയും കയറ്റി ഹജ്ജ് കർമ്മത്തിന്റെ പരിപൂർണതയിലേക്കെത്തിക്കാനായി ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, നാഥ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ എത്തിയിരിക്കുന്നു, നിന്റെ അതിഥികളായി എന്നർത്ഥം വരുന്ന വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ആമിർ അവിടേക്ക് യാത്രയായി. മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവും ആ മനുഷ്യന്, കണ്ണീരണിഞ്ഞിട്ടുണ്ടാവും ആ മനുഷ്യൻ. കാരണം കേൾക്കുന്നവർക്കൊക്കെയും അതേ വികാരമാണെങ്കിൽ അനുഭവിക്കുന്ന അദ്ദേഹത്തിന് എത്രമേൽ വൈകാരികതയുണ്ടാവും. ഈ സംഭവം ലിബിയയിൽ നിന്നാണ്. അറിയണം അതിന്റെ പശ്ചാത്തലം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിനായി ആളുകൾ അങ്ങോട്ടേക്ക് പ്രവഹിക്കുകയാണ്, അങ്ങ് മക്കയിലേക്ക്, പിന്നെ വരും ദിവസങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലേക്ക്. ഹജ്ജ് കർമ്മത്തിന്റെ പരിപൂർണതയുടെ സന്ദേശം, അതിന്റെ നിശ്ചയദാർഢ്യം, നീയത്ത്, സമർപ്പണമാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന വാക്കിന്റെ അർത്ഥം നാഥ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ എത്തുന്നു എന്നാണ്. അതിന്റെ അടിസ്ഥാനപരമായ ദർശനം അവിടെ നിന്ന് ഒരു വിജനമായ മരുഭൂമിയിലേക്ക് ആളെ ക്ഷണിക്കാൻ പ്രവാചകനോട് നാഥൻ കൽപ്പിച്ചപ്പോൾ ആര് വരാനെന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് അള്ളാഹുവിൻ്റെ ഉറച്ച മറുപടി, വിളിക്കാനാണ് നിന്നോട് ആവശ്യപ്പെട്ടത്, അത് കേൾക്കുന്ന ആത്മാക്കളൊക്കെയും അവിടെ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞത്. അത് കേട്ട് സമ്മതം മൂളിയ ആത്മാക്കൾക്ക് അവിടെ എത്തിച്ചേരാനാകാതെ മടങ്ങാനാവില്ല എന്നതാണ് ഒരു പ്രധാന കാര്യം. അതൊരു വികാരത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആത്മസംസ്കരണത്തിൻ്റെയും തൃപ്തിയുടെയും ഇടമാണെന്ന് ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്കറിയാം. Amir al Mahdi Mansour al Gaddafi എന്ന 38-കാരൻ 16-ാം വയസ്സ് മുതൽ മോഹിച്ചതാണ് പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ. പല കാരണങ്ങൾ കൊണ്ട് അത് സാധ്യമായില്ല. 2025 ഹജ്ജ് അദ്ദേഹത്തിന് ലഭിച്ചു. അവിടേക്ക് പോകാൻ തയ്യാറായി. എല്ലാ ഒരുക്കങ്ങളോടും കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞ് ഹജ്ജിന് പോകുമ്പോൾ സാധാരണ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള പ്രവൃത്തികളിൽ എന്തെങ്കിലും തൃപ്തിക്കുറവോ മറ്റു ബാധ്യതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിപൂർണമായി അവസാനിപ്പിച്ച് അതിലൊക്കെ പരസ്പരം പൊരുത്തം ചോദിച്ചു വേണം ഹൃദയ സാന്നിധ്യമുള്ള സമർപ്പണത്തിൻ്റെ ഹജ്ജ് ചെയ്യാൻ. അല്ലാതെ ചടങ്ങുകളായി ചെയ്യുന്ന ഇഷ്ടം പോലെ പേരുണ്ട്, പേരിനു വേണ്ടി ചെയ്യുന്നവരുണ്ട്, കിട്ടുന്ന പണം എങ്ങനെയുള്ളതായാലും അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ തൃപ്തിയും സൂക്ഷ്മതയും നീയത്തും എല്ലാം കൃത്യമായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ വികാരപരമായ യാത്രയാണ്. തൻ്റെ ഉടമസ്ഥനായ പടച്ചതമ്പുരാൻ വിളിച്ച സ്ഥലത്തേക്ക് പോകുന്ന യാത്രയുടെ ആ ആഹ്ലാദം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും. Amir al Mahdi Mansour al ഗദ്ദാഫിക്കും അതുതന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ വിമാനത്താവളത്തിലെത്തിയപ്പോൾ അൽ ഗദ്ദാഫി എന്ന വാക്ക് അത്രമേൽ അങ്ങട് തൃപ്തികരമായില്ല. അതിനെന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം പൂർത്തിയാക്കി അതിലൊക്കെ തടസ്സം വരുമ്പോൾ നിങ്ങൾ ഓർക്കണം, ആ നിമിഷത്തിൽ ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുള്ള സംഘർഷം എത്രത്തോളമാകുമെന്ന്. നിലവിളിച്ചു എന്ന് തന്നെയാണ് ഫോറിൻ മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെ കരഞ്ഞു പറഞ്ഞ് അദ്ദേഹം വിമാനത്തിനടുത്തേക്ക് എത്തുന്ന വേളയായപ്പോൾ ക്യാപ്റ്റൻ അതെല്ലാം ക്ലോസ് ചെയ്തു കഴിഞ്ഞു. അദ്ദേഹമാണല്ലോ ഫ്ലൈറ്റിൻ്റെ ക്യാപ്റ്റൻ, അന്തിമ വാക്ക് ക്യാപ്റ്റൻ്റേതാണ്, നമുക്കറിയാം. പക്ഷേ അതിനും മുകളിലൊരു ക്യാപ്റ്റൻ ഉണ്ട് എന്നുള്ളത് ഒരുപക്ഷെ ആ ക്യാപ്റ്റൻ ഓർത്തിട്ടുണ്ടാവില്ല. വിമാനം Amir al Mahdi Mansour al ഗദ്ദാഫിയെ കയറ്റാതെ പറന്നു പൊങ്ങി. കുറേ മുകളിലേക്ക് പറന്നപ്പോൾ ടെക്നിക്കൽ റീസൺസ്, സാങ്കേതിക തകരാറ്, പിഴവുണ്ടായി. വിമാനം തിരിച്ചിറക്കി. അപ്പോഴും ആമിർ വീട്ടിലേക്ക് മടങ്ങിയില്ല. കണ്ടവരോടെല്ലാം പറഞ്ഞു, ഞാൻ നിയ്യത്ത് ചെയ്താണ് വന്നത്, ഞാൻ വർഷങ്ങളായി മോഹിക്കുന്നതാണ്, എനിക്ക് മടങ്ങാനാവില്ല, പോയേ മതിയാവൂ. അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. ഒരുപക്ഷെ പിന്നെ ഫ്ലൈറ്റൊക്കെ വളരെ അസാധ്യമാണ്.
അങ്ങനെ ആദ്യമിറങ്ങിയ വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചു. ക്യാപ്റ്റനോട് ആരൊക്കെയോ അഭ്യർത്ഥിച്ചു, ഒരു യാത്രക്കാരൻ പുറത്തുണ്ട്. ഇല്ല, ക്യാപ്റ്റൻ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, ക്ലോസ്ഡ് ആണ്, ബോർഡഡ് കംപ്ലീറ്റ് ആണ്, ഇനി ഒരാളിനെ പ്രവേശിപ്പിക്കാനാവില്ല, സാങ്കേതിക തകരാർ പരിഹരിച്ചു എന്ന് പറഞ്ഞു. വീണ്ടും വിമാനം രണ്ടാമതും പറന്നു പൊങ്ങി. മുകളിലെത്തിയപ്പോൾ അതേ സാങ്കേതിക തകരാറത്രേ. അപ്പോഴാണ് ക്യാപ്റ്റൻ പറഞ്ഞത്, ഇനി താഴെ ഇറങ്ങുന്നെങ്കിൽ ആ യാത്രക്കാരനുമായി അല്ലാതെ മടങ്ങില്ലെന്ന്. രണ്ടാമത് വീണ്ടും വിമാനം ഗ്രൗണ്ടിലിറങ്ങി. Amir al Mahdi Mansour al Gaddafi എന്ന ആ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച് തീരുമാനിച്ചുറപ്പിച്ചു വന്ന ആ അവസാന യാത്രക്കാരനെ, അല്ല, ആദ്യമേ കയറ്റേണ്ടിയിരുന്ന യാത്രക്കാരനെ ആ വിമാനത്തിൽ പ്രവേശിപ്പിച്ചു. വിമാനം പറന്ന് പറന്ന് അങ്ങ് മക്കയിലേക്ക് യാത്രയായി. അതെ, ഇത് കച്ചവടത്തിനായുള്ള കറാമത്തല്ല, ഇത് പ്രശസ്തിക്കും പേരിനുമായി ഒരാൾ മെനഞ്ഞെടുത്ത കഥയല്ല. ഇത് തെരുവുകളിലൂടെ ആൾക്കൂട്ടത്തെ കൂട്ടി യൂട്യൂബുകൾ സൃഷ്ടിച്ച് നടന്നുപോയി വാർത്തയിലൂടെ വരുമാനമുണ്ടാക്കിയ കഥയല്ല. നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ ഹൃദയസമർപ്പണത്തോട് ആഗ്രഹിച്ച് അവന്റേതല്ലാത്ത കുറ്റത്തിന് പേരിന്റെയും ദേശീയതയുടെയും ഭീകരതയുടെയും ഒക്കെ അടയാളങ്ങൾ ചേർത്ത് വെച്ച അക്ഷരവ്യത്യാസങ്ങൾക്ക് അവഗണിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട ഒരാളിനെ കൂട്ടിക്കൊണ്ടുപോകാൻ നാഥന്റെ കൽപ്പന, പ്രപഞ്ചത്തിന്റെ ക്യാപ്റ്റനെ ഒരു വിമാനത്തിന്റെ ക്യാപ്റ്റൻ അനുസരിക്കേണ്ടി വന്ന കഥ. അതെ.